നമസ്കാരം. ഈ ദിവസം ഈ നിമിഷം വരെ സംഭവിച്ച വാർത്തകൾ ഒന്ന് സമഗ്രമായി പരിശോധിക്കാം. ആദ്യം തലക്കെട്ടുകൾ. വോട്ടെണ്ണലിന് സജ്ജമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആദ്യ ഫലസൂചന രാവിലെ 8:30-യോടെ. 31.2 കോടി വനിതാ വോട്ടർമാർ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. വോട്ടർമാരിൽ ലോക റെക്കോർഡ് എന്നും തെരഞ്ഞെടുപ്പ് commission.
How I wonder what you are. Up above the world so high, like a diamond in the sky. ഇത്തിരിപ്പൂവേ ചുമന്ന പൂവേ, ഇത്രേ നാളും നീ എങ്ങു പോയി?
ചിരിച്ചും കരഞ്ഞും കുരുന്നുകൾ അക്ഷരലോകത്തേക്ക്. ഒന്നാം ക്ലാസ്സിൽ പഠനം ആരംഭിച്ചത് 3 ലക്ഷത്തോളം കുട്ടികൾ.
പിന്നെ UKG പഠിക്കുള്ളൂ. പിന്നെ എനിക്ക്.
അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവഘോഷം. പുസ്തകമധുരം നുകരാമിനിയും പൂമ്പാറ്റകളായി പാറാം. അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവഘോഷം. പുസ്തകമധുരം നുകരാമിനിയും പൂമ്പാറ്റകളായി പാറാം. കളിച്ചിരി നിറയും തിരുമുറ്റങ്ങളിലാടിപ്പാടി രസിക്കാം. അറിയാ കഥയുടെ ചെപ്പു തുറക്കാൻ ആ വഴി വഴിവായോ, ആ വഴി വഴിവായോ. അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവഘോഷം.
പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി. Kerala സിലബസിൽ കുട്ടികളുടെ എണ്ണത്തിൽ കുറവ്.
പുസ്തകമധുരം നുകരാമിനിയും പൂമ്പാറ്റകളായി.
ഹൈടെക് സ്കൂളിനൊപ്പം റോബോട്ടിക് കിറ്റുകൾ വാഗ്ദാനം ചെയ്ത മുഖ്യമന്ത്രി. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പ്രത്യേക കായിക പദ്ധതിയും ആരംഭിക്കും. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകണമെന്നും പിണറായി വിജയൻ.
ജനങ്ങളുടെ ആവേശവും വികാരവും ഇതെല്ലാം കണക്കുകൂട്ടിയാണ് നമ്മളൊരു തീരുമാനത്തിലെത്തുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും എനിക്ക് ആ തീരുമാനം വളരെ ശരിയായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഇപ്രാവശ്യം അതേപോലെ തന്നെ ആ അനുഭവം വെച്ച് തന്നെ ഞാൻ വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
Kerala ത്തിൽ BJPയുടെ സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് എം മുകേഷ്. തൃശൂരിൽ VS Sunilkumar വിജയിക്കും. തെരഞ്ഞെടുപ്പ് ഫലം ഭരണത്തിനുള്ള അംഗീകാരമാകും. കൊല്ലത്ത് തികഞ്ഞ വിജയപ്രതീക്ഷയെന്നും മുകേഷ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ നാളെ രാവിലെ 8 മുതൽ വോട്ടെണ്ണൽ. ആദ്യം എണ്ണുക പോസ്റ്റൽ ബാലറ്റ്. വോട്ടെണ്ണൽ ദിനത്തിലെ ക്രമീകരണങ്ങൾ വിശദീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. ബംഗാളിലെ 2 മണ്ഡലങ്ങളിലെ ഓരോ ബൂത്തിൽ റീപോളിംഗ് പുരോഗമിക്കുന്നു. വോട്ടെടുപ്പ് ബാരസത്, മഥുരാപൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ വൈകിട്ട് 6 വരെ വോട്ട് ചെയ്യാം. റീപോളിംഗ് 7ാം ഘട്ടത്തിലുണ്ടായ അക്രമ സംഭവങ്ങളെ തുടർന്ന്. എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് പിന്നാലെ ഓഹരി വിപണിയിൽ വൻ കുതിപ്പ്. സെൻസെക്സിൽ റെക്കോർഡ് വർധന. 2600 പോയിന്റ് ഉയർന്ന് മുംബൈ ഓഹരി സൂചിക 76,000 കടന്നു. ദേശീയ ഓഹരി സൂചികയിലും കുതിപ്പ്. പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരികളും നേട്ടത്തിൽ. മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടൻ MLAയുടെ റിവിഷൻ ഹർജി ഇന്ന് പരിഗണിക്കില്ല. സമാന സ്വഭാവമുള്ള ഹർജിക്കൊപ്പം 18-ന് പരിഗണിക്കാമെന്ന് ഹൈക്കോടതി. കുഴൽനാടൻ മേൽക്കോടതിയെ സമീപിച്ചത് പരാതി വീണ്ടും വിജിലൻസ് കോടതിയുടെ പരിഗണനയ്ക്ക് തിരിച്ചയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഡൽഹി മദ്യനയ കേസിൽ BRS നേതാവ് K കവിതയുടെ കസ്റ്റഡി നീട്ടി. ജൂലൈ 3 വരെയാണ് കസ്റ്റഡി നീട്ടിയത്. കേസിൽ മറ്റ് പ്രതികളായ പ്രിൻസ്, അരവിന്ദ് ദാമോദർ എന്നിവർക്ക് ജാമ്യം. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. 3 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. മലയോര മേഖലകളിൽ ജാഗ്രത തുടരണം. ഇടിയോടും കാറ്റോടും കൂടിയ മഴ ലഭിച്ചേക്കുമെന്ന് മുന്നറിയിപ്പ്. Kerala തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യത. ബാർക്കോഴയിൽ പ്രതിപക്ഷത്തിനെതിരെ മന്ത്രി MB Rajesh. സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കില്ലെന്ന് പ്രതിപക്ഷം കരുതി. വിവാദത്തിന് ഒരാഴ്ചത്തെ ആയുസ് പോലും ഉണ്ടായില്ല. ബാർക്കോഴ തുരുമ്പിച്ച ആയുധമെന്നും MB Rajesh. K സുധാകരനെ തള്ളി ശശി തരൂർ. ഇന്ത്യ മുന്നണി അധികാരത്തിലേറും. എക്സിറ്റ് പോളുകളൊക്കെ മാറും. ഇത്തവണ BJP Kerala ത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്നും ശശി തരൂർ. വർക്കലയിൽ പിതാവ് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച മകൻ മരിച്ചു. 80% പൊള്ളലേറ്റ അമൽ ചികിത്സയിലായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ അമ്മ ചികിത്സയിൽ.
വയനാട് വീണ്ടും അരിവാൾ രോഗി മരിച്ചു. മരിച്ചത് വെള്ളമുണ്ട സ്വദേശി സിന്ധു. വയനാട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ശനിയാഴ്ചയാണ് സിന്ധുവിനെ കാൽമുട്ട് വേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇസ്രയേൽ ഗാസ യുദ്ധത്തിന് അറുതി വരുത്താൻ അമേരിക്ക മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് ഇസ്രയേൽ. നിർദ്ദേശം അംഗീകരിക്കുന്നത് ബന്ദികളുടെ മോചനം ആഗ്രഹിച്ചെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉപദേഷ്ടാവ് ഓഫിർ ഫാൽക്ക്. ജോ ബൈഡൻ നിർദ്ദേശിച്ചത് 3 ഘട്ടങ്ങൾ ഉൾപ്പെടുന്ന പദ്ധതി. പദ്ധതി ഇസ്രായേൽ സൈന്യത്തെ ഭാഗികമായി ഗാസയിൽ നിന്ന് പിൻവലിക്കുന്നത് മുതൽ ഗാസയുടെ പുനർനിർമ്മാണം വരെ. സിറിയയിൽ ആക്രമണം നടത്തി ഇസ്രായേൽ. വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ട്. ആക്രമണം നടന്നത് സിറിയയിലെ അലപ്പോയിലും സമീപ പ്രദേശങ്ങളിലുമെന്ന് സിറിയൻ മാധ്യമം. ഇന്ത്യൻ ടീം പരിശീലകനാകാൻ ആഗ്രഹമുണ്ടെന്ന് തുറന്നു പറഞ്ഞ് ഗൗതം ഗംഭീർ. സ്വന്തം രാജ്യത്തെ പരിശീലിപ്പിക്കുന്നതിലും വലിയ ആദരം മറ്റൊന്നില്ലെന്ന് മുൻ ഇന്ത്യൻ താരം. ഗംഭീറിന്റെ പരാമർശം UAE സ്വകാര്യ ചടങ്ങിൽ കുട്ടികളുമായി സംവദിക്കുമ്പോൾ. പ്രതികരണം രാഹുൽ ദ്രാവിഡിന് പകരക്കാരനായി ഗംഭീർ വരുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ. നോർവേ ചെസ് ടൂർണമെന്റിൽ വിജയക്കുതിപ്പ് തുടർന്ന് Indian grand master Ramesh Babu Praggnanandhaa. ടൂർണമെന്റിൽ മുട്ടുമടക്കിയത് ലോക രണ്ടാം നമ്പർ താരം ഫാബിയാനോ കരുവാന. വിജയത്തോടെ ലോക റാങ്കിങ്ങിലെ ആദ്യ 10ലെത്തി പ്രജ്ഞാനന്ദ. പാരീസ് ഒളിമ്പിക്സ് യോഗ്യത ഉറപ്പാക്കി അമിത് പാങ്കലും ജെയ്സ്മിൻ ലംബോറിയയും. ബാങ്കോക്കിലെ യോഗ്യതാ ചാമ്പ്യൻഷിപ്പിൽ സെമിയിലെത്തി ഇന്ത്യൻ ബോക്സർമാർ. അമിത് 51 കിലോ വിഭാഗത്തിലും ജെയ്സ്മിൻ 57 കിലോ വിഭാഗത്തിലും ഒളിമ്പിക്സിനിറങ്ങും. പാരീസ് ഒളിമ്പിക് യോഗ്യത ഉറപ്പാക്കിയത് ഇതുവരെ 6 താരങ്ങൾ. 2020 ലോകകപ്പിന്റെ ഫൈനലിസ്റ്റുകളെ പ്രഖ്യാപിച്ച് മുൻ Australian wicket keeper Adam Gilchrist. Australia New Zealand final നടക്കുമെന്ന പ്രവചനം. കിവീസിന്റേത് മികച്ച താരനിരയെന്നും ഗിൽക്രിസ്റ്റ്.